السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഏറ്റവും നല്ല ഒരു മുഅല്ലിമായിരുന്നു, ഒരു അധ്യാപകനായിരുന്നു. അതുപോലെ തന്നെ ഓരോ മനുഷ്യനെയും അവന്റെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു കൊടുക്കുന്ന ഏറ്റവും സ്നേഹനിധിയായ ഒരു പിതാവായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന് എന്തെല്ലാം നന്മകൾ ലഭിക്കണമോ അത് മുഴുവനും നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. തെറ്റുകളിൽ നിന്ന് കുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ അവിടെ നമ്മെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ കിടന്നുറങ്ങാൻ പോകുമ്പോൾ വരെ അദ്ദേഹം ഏത് രൂപത്തിലായിരിക്കണം കിടന്നുറങ്ങേണ്ടത്, അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ആരോഗ്യത്തിന് ഏത് രൂപത്തിലുള്ള കിടത്തമാണ് വേണ്ടത്, ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉപരിയായി അദ്ദേഹത്തിന്റെ പാരത്രിക ലോകത്തെ വിജയത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ കിടന്നുറങ്ങുമ്പോൾ വരെ അദ്ദേഹം പാലിച്ചിരിക്കണം, ഇതിനെക്കുറിച്ചെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പൂർണ്ണ ശുദ്ധിയോടുകൂടെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് പ്രത്യേക സൂറത്തുകൾ ഓതി പാരായണം ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കണം, സർവസ്വവും റബ്ബിൽ സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ഒരു വിശ്വാസിയായ മനുഷ്യൻ കിടന്നുറങ്ങേണ്ടത്. അവന്റെ വലതുഭാഗത്തിന്റെ മേൽ ചിരിഞ്ഞു കിടന്ന് വലത് കൈപ്പള്ള വലതുഭാഗത്ത് കവിളിന്റെ താഴെ വെച്ചുകൊണ്ട് ബിസ്മിക്കു റബ്ബി വലഅത്തു ജംബി തുടങ്ങിയിട്ടുള്ള ദിക്റുകൾ ചൊല്ലി സർവസ്വവും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് കിടക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏതു രൂപത്തിൽ കിടക്കാൻ പാടില്ല, അങ്ങനെ കിടക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങൾ എന്തൊക്കെ, ഇതെല്ലാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും, ഒരിക്കലും നമ്മൾ കമിഴ്ന്ന് കിടക്കാൻ പാടില്ല. കമിഴ്ന്ന് കിടക്കുക എന്നുള്ളത് അത് നരകത്തിലെ ആളുകൾ ആ രൂപത്തിലാണ് കിടക്കുക. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ അവരുടെ ആ രീതി അത് സ്വീകരിക്കുക എന്നുള്ളത് വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ചെയ്യാൻ പാടുള്ളതല്ലല്ലോ. അദ്ദേഹം സ്വർഗത്തിൽ കിടക്കേണ്ടുന്ന ആളാണ്. സ്വർഗത്തിലൊരിക്കലും കമിഴ്ന്ന് കിടക്കുക എന്നുള്ളതില്ല, അത് നരകക്കാരുടെ കിടത്തമാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അങ്ങ് കമിഴ്ന്ന് കിടക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെടുന്ന, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കിടത്തമാണ്. അതുകൊണ്ട് തന്നെ കമിഴ്ന്ന് കിടക്കുക എന്നുള്ളത് ഒഴിവാക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ അൽ അദബുൽ മുഫ്രദിൽ ബഹുമാനപ്പെട്ട ദിഖ്ഫത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മഹാനവർകൾ പറയുന്നുണ്ട്, അത്താനി ആത്തിൻ, ഒരാൾ എന്റെ അടുക്കലേക്ക് വന്നു, നായിമുൻ അലാ ബത്നി, ഞാൻ കമീന്ന് കിടക്കുക. കമീന്ന് കിടക്കുമ്പോൾ എൻ്റെ അടുക്കലേക്ക് ഒരാൾ വന്നു. ഞാൻ പള്ളിയിൽ ഇങ്ങനെ കമീന്ന് കിടക്കുകയായിരുന്നു. എൻ്റെ അടുക്കൽ ഒരാൾ വന്നുകൊണ്ട് ഫഹറക്കനി ബിരിജിലിഹി, അദ്ദേഹത്തിൻ്റെ കാലുകൊണ്ട് എന്നെ ഇങ്ങനെ തട്ടി എന്നെ വിളിച്ചു. ഫഖാല, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖും, എഴുന്നേൽക്ക്, നിങ്ങൾ എഴുന്നേൽക്ക്. ഹാദിഹി ലജഅത്തുൻ യുഗ്ലിബുഹു അല്ലാഹ്, അല്ലാഹു തആല ദേഷ്യപ്പെടുന്ന, അല്ലാഹു വെറുക്കുന്ന, അല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കടത്തമാണ് നിങ്ങൾ കിടക്കുന്നത്, ഇങ്ങനെ കിടക്കല്ല എന്നവിടെ നിന്നോട് പറഞ്ഞു. ഫറഫഅതു റഅസി, ഉറങ്ങുന്ന ഞാൻ എൻ്റെ കൺ എൻ്റെ തല ഉയർത്തിയിട്ട് ആരാണ് എന്നോട് ഇത് പറയുന്നത് എന്ന് നോക്കാൻ വേണ്ടി ഞാൻ എൻ്റെ തല ഇങ്ങനെ ഉയർത്തിയപ്പോൾ ഫൈദൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖായിമുൻ അലാ റഅസി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നത് അവിടെ നിന്ന് എൻ്റെ തലയുടെ ഭാഗത്ത് നിന്ന് നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ വേണ്ടി പറഞ്ഞു. മറ്റൊരു ഹദീസ് ഇമാം ഇബ്നു മാജ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹാദിഹി ലിജഅതു അഹ്ലിന്നാർ, ഇത് നരകക്കാരുടെ കടത്തമാണ് ഈ രൂപത്തിലുള്ള കടത്തം, ഇങ്ങനെ കിടക്കല്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഒരിക്കലും കമീന്ന് കിടക്കുക എന്നുള്ള രീതി സ്വീകരിക്കാൻ പാടില്ല. ചിലപ്പോൾ രോഗത്തിൻ്റെ കാര്യം കാരണം കാരണത്താലോ മറ്റോ കിടക്കേണ്ടി വന്നാൽ അപ്പോഴൊരു പക്ഷേ അനുവദനീയമാണ് എങ്കിലും ഇത്തരം രീതി ഒഴിവാക്കുകയാണ് വേണ്ടതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതവും മരണവും സർവസ്വവും അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിലായി ഉപയോഗപ്പെടുത്താൻ ചിട്ടപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹബീബിൻ്റെ കൂടെ നമുക്ക് എല്ലാവർക്കും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനും അള്ളാഹുവിൻ്റെ ലിഖാ കാണാനും കൊള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.